ഉത്രാടം, Makam, പൂരം, തൃക്കേട്ട എന്നിങ്ങനെയുള്ള നാല് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് വേദജ്യോതിഷമനുസരിച്ച് നോക്കുമ്പോൾ ലവലേശം സംശയമില്ലാതെ പറയുവാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുന്നത്. ഇന്നത്തെ അധ്യായം കാണുന്നവരിൽ ഈ നാല് നക്ഷത്രക്കാരിൽ പെട്ടവർ അല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കറിയാവുന്ന ഉത്രാടം, Makam, പൂരം, തൃക്കേട്ട എന്നിങ്ങനെയുള്ള നക്ഷത്രക്കാരായിട്ട് വരുന്ന എല്ലാ വ്യക്തികളിലേക്കും ഈ അധ്യായം നിങ്ങൾ അയച്ചു കൊടുക്കുക. കാരണം ഈ നാല് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും അവരുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളവും അത്രത്തോളം പ്രാധാന്യമറിയിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദീകരിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. നാം എല്ലാവരും ഓരോ വർഷത്തിലേക്കും കാലെടുത്ത് വെക്കുമ്പോഴും ഓരോ ദിവസങ്ങളും മുന്നോട്ടേക്ക് പോകുമ്പോഴും പ്രതീക്ഷയുടെ പുറത്താണ് ജീവിക്കുന്നത് തന്നെ. അതുപോലെ തന്നെ ഓരോ മനുഷ്യർക്കും അവരവരുടേതായ കഴിവുകളും ജീവിത രീതികളുമുണ്ട്. എന്നാൽ എത്ര കഴിവുള്ള മനുഷ്യനാണെങ്കിലും നേട്ടങ്ങൾ കയ്യിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഭാഗ്യമെന്ന ഒരു കാര്യം കൂടി വേണം. പ്രത്യേകിച്ച് ജ്യോതിഷപ്രകാരം ഓരോ വ്യക്തികൾക്കും ഓരോ വർഷത്തിലും ഉണ്ടാകുന്ന ഉയർച്ച താഴ്ചകളെ നിർണയിക്കുന്നത് ഗ്രഹങ്ങളുടെ സ്ഥാനത്തിന് അനുസരിച്ചാണ്. അപ്പോൾ ജ്യോതിഷശാസ്ത്രമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏറ്റവും കൂടുതൽ ഭാഗ്യങ്ങൾ ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാരാണ് തുടക്കത്തിൽ പറഞ്ഞ ഈ നാല് നക്ഷത്രക്കാരും. അപ്പോൾ ജ്യോതിഷപ്രകാരമുള്ള ഈ ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ഫലങ്ങളിലേക്ക് വരാം. ഇതിൽ ഒന്നാമതായി വരുന്ന നക്ഷത്രക്കാർ ഉത്രാടം നക്ഷത്രക്കാരാണ്. ഉത്രാടം നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിന് ശേഷം ജീവിതത്തിൽ ഇതുവരെയുള്ള അനുഭവങ്ങൾ എടുത്തു നോക്കിയാൽ അത്ര പുരോഗതി ഒന്നും കാണുവാൻ കഴിഞ്ഞിരുന്നില്ല.
എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നേടിയെടുത്തതിന് ശേഷം മാത്രമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുന്നത്. മാത്രമല്ല, ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകുവാൻ പോകുന്ന പല ഗ്രഹമാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം ഗുണഫലങ്ങളെ നൽകുന്നതായിരിക്കും. ഇതിൽ ഉത്രാടം നക്ഷത്രക്കാരായിട്ടുള്ള ആളുകളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയാണ്. ജീവിതത്തിൽ പണത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിനിടയിൽ ജീവിതം തന്നെ എങ്ങോട്ടാണെന്ന് മറന്നുപോയ അവസ്ഥയിലാണ് ഉത്രാടം നക്ഷത്രക്കാർ നിൽക്കുന്നത്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളുടെ മഹാഭാഗ്യവർഷമാണ്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രയത്നങ്ങളുടെയും പുറകിൽ ഭാഗ്യത്തിൻ്റെ പിന്തുണ അത്രയേറെ നിങ്ങളിൽ ഉണ്ടായിരിക്കും. ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നടന്നില്ല എന്ന് വെച്ച് നിങ്ങളുടെ മനസ്സ് തകർന്നു പോകേണ്ട ആവശ്യമേയില്ല. കാരണം ജ്യോതിഷശാസ്ത്രമനുസരിച്ചുള്ള ഫലങ്ങളിൽ കൃത്യമായി നിങ്ങളുടെ ആഗ്രഹ സഫലീകരണവും ഉയർച്ചയുമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാണുവാൻ കഴിയുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തീർച്ചയായും ജീവിതം ഉയർച്ചയിലേക്ക് പോകുന്ന നാല് നക്ഷത്രക്കാരിൽ ഒരു നക്ഷത്രക്കാർ നിങ്ങളാണ്. അതിനാൽ നിങ്ങൾ ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ടേക്ക് പോവുക. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളുടെ ജീവിതം തീർച്ചയായും ഉയർച്ചയിലേക്ക് എത്തും. ഇനി രണ്ടാമതായി വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ജീവിത സാഹചര്യത്തിലൂടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കടന്നു പോകുവാൻ പോകുന്ന നക്ഷത്രക്കാർ Makam നക്ഷത്രക്കാരാണ്. ജ്യോതിഷപ്രകാരം Makam നക്ഷത്രക്കാരായ ആളുകളുടെ വളരെ കാലങ്ങളായുള്ള ആഗ്രഹങ്ങളുടെ സഫലീകരണത്തിലേക്ക് എത്തുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. Makam നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളെ വളരെയധികം സാമ്പത്തികപരമായ നേട്ടങ്ങളിലേക്ക് നയിക്കുകയും നിങ്ങളുടെ കുടുംബത്തിന് വരെ ഉയർച്ച നിങ്ങളാൽ സംഭവിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മാതാപിതാക്കളായിട്ടുള്ള Makam നക്ഷത്രക്കാർക്ക് മക്കളിൽ നിന്നും മരുമക്കളിൽ നിന്നും വളരെയേറെ സ്നേഹവും സഹായവും ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വളരെയേറെ ആയിരിക്കും. അതുപോലെ തന്നെ Makam നക്ഷത്രക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതത്തിൽ ഇതുവരെ വളരെയധികം മനസ്സിനെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളും കാര്യതടസ്സങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമെല്ലാം കൂടി നിങ്ങളെ പൊറുതി മുട്ടിച്ചിരുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഒരു തോൽവിയാണെന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ചിരുന്നു. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന വർഷമായിരിക്കും. സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കുവാനും നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളെയും കൈയെത്തിപ്പിടിക്കുവാനും നിങ്ങളാൽ കഴിയും. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ നിങ്ങൾക്ക് വളരെയേറെ അനുയോജ്യമായ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും വളരെ കാലങ്ങളായി തടസ്സപ്പെട്ടിരുന്ന വിവാഹമെന്ന സ്വപ്നം ഈ വർഷം സാക്ഷാത്കരിക്കുവാനും Makam നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഭാഗ്യമുണ്ട്. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തെ ഉയർച്ചയിലേക്ക് നയിക്കുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഗുണഫലങ്ങൾ ഉടനടി നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയുമെന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇനി മൂന്നാമതായി ഭാഗ്യം പൂർണ്ണമായി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തുണയ്ക്കുന്ന നക്ഷത്രക്കാർ pooram നക്ഷത്രക്കാരാണ്. pooram നക്ഷത്രക്കാരുടെ ജീവിത സാഹചര്യങ്ങൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും കഷ്ടതകളും ദുരിതങ്ങളും മാത്രമാണ്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് പുറമെ മനസ്സിനെ വളരെയധികം വിഷമിപ്പിക്കുന്ന പല കാര്യങ്ങൾ കൊണ്ടും നിങ്ങൾ വളരെയേറെ വലയുന്നുണ്ട്. എന്നാൽ ജ്യോതിഷപ്രകാരം ഗ്രഹസ്ഥാനങ്ങളുടെ ഗുണഭാവം കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് അത്ഭുതകരമായിരിക്കും. ഇതുവരെ എത്രയൊക്കെ കാഠിന്യമേറിയ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോയവരാണ് നിങ്ങളെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങളുടെ തലവര തന്നെ മാറ്റിമറിക്കും. മാത്രമല്ല, ചില pooram നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൃത്തവിദ്യാലയങ്ങൾ തുടങ്ങുവാനുള്ള മഹാഭാഗ്യം ലഭിക്കുന്നതായും ഫലത്തിൽ കാണുന്നുണ്ട്. ഇത്തരമൊരു സ്വപ്നം നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. ഭാഗ്യം നിങ്ങളോടൊപ്പം തന്നെയുള്ള ഈ ഒരു വർഷത്തിൽ അത് പൂർത്തീകരണത്തിലേക്ക് തീർച്ചയായും എത്തിച്ചേരും. ഇനി pooram നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കലാകായിക രംഗത്ത് വളരെ വലിയ നേട്ടങ്ങൾ കൊയ്യുവാനും അത് അവരുടെ ഭാവിയെ തന്നെ ഉയർച്ചയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള ചില വിജയങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. മാത്രമല്ല, pooram നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യയുമായി ബന്ധപ്പെട്ട ചില ജോലികൾക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലി നേടിയെടുക്കുവാനുള്ള ഭാഗ്യവും നിങ്ങൾക്ക് തെളിയുന്നുണ്ട്. അത് ചിലപ്പോൾ സ്കൂളുകളിൽ ടീച്ചറാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ ജോലിയിലേക്ക് കയറുവാൻ സാധിക്കുന്നതുമാവാം. അതല്ല എന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള മറ്റെന്തെങ്കിലും രീതിയിലുള്ള സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറുന്നതുമാവാം. എന്തു തന്നെയായാലും നിങ്ങളുടെ പരിശ്രമങ്ങൾ ശരിയായ ഫലത്തിലേക്ക് എത്തിച്ചേരും. ഇത് മാത്രമല്ല, മറ്റുള്ള മേഖലകളിലേക്ക് ജോലിക്കായി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിൻ്റേതായ ഒരു അറിയിപ്പുകളും ഇതുവരെ ലഭിക്കാതിരുന്ന pooram നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഉടനെ തന്നെ സ്വന്തമായി ഒരു ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മഹാഭാഗ്യത്തിൻ്റെ വർഷമായിരിക്കും. അവസാനമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാഗ്യവർഷമായി തീരുവാൻ പോകുന്ന നക്ഷത്രക്കാർ thrikketta നക്ഷത്രക്കാരാണ്. thrikketta നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഉയർച്ച ലഭിക്കുമെന്ന് വിശ്വസിക്കുവാൻ പോലും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം മനസ്സമാധാനം കെടുത്തുന്ന അത്രയധികം പ്രശ്നങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗ്രഹങ്ങളുടെ എല്ലാം തുണ നിങ്ങളോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ thrikketta നക്ഷത്രക്കാർക്ക് പല സാഹചര്യങ്ങളിലൂടെയും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച വരുന്നതിനോടൊപ്പം തന്നെ സമൂഹത്തിൽ മറ്റുള്ള പല ഉയർച്ചകളും നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതുപോലെ തന്നെ സർക്കാർ ജോലിക്കായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന thrikketta നക്ഷത്രക്കാർക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ജോലി സ്വന്തമാക്കുവാൻ തക്കതായ എല്ലാ ഭാഗ്യവും ഈ വർഷത്തിൽ നിങ്ങളോടൊപ്പമുണ്ട്. മാത്രമല്ല, സമൂഹത്തിൽ ചില ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കുവാനും അത് നിങ്ങളുടെ ജീവിതത്തെ ചില ഉന്നത സ്ഥാനമാനങ്ങളിലേക്ക് എത്തിക്കുവാനും ഇടയാകും. അടുത്തതായി thrikketta നക്ഷത്രക്കാർക്ക് ഒരു അത്ഭുതം എന്ന പോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ നേടിയെടുക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യങ്ങളിൽ ഒന്നാണ് സ്വന്തമായി ഒരു വീട് എന്നത്. വർഷങ്ങളായി കടബാധ്യതകൾ കൊണ്ടും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടും വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന thrikketta നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിയുന്നതിന് മുൻപായി നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ സ്വന്തമായി ഒരു ഭവനമെന്ന സ്വപ്നം പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ഈ നാല് നക്ഷത്രക്കാർക്കും നിങ്ങളുടെ കുടുംബത്തിനും സൗഭാഗ്യങ്ങളുടെ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.